ഇതാണ് നമ്മുടെ കമ്പനിയുടെ the revolutionary product. World wide ഇന്ന് നാൽപ്പത്തിരണ്ടോളം രാജ്യങ്ങളിൽ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉള്ള ഏറ്റവും കൂടുതൽ ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ ക്വാളിറ്റി പ്രോഡക്റ്റ് I coffee. എന്താണ് I coffee? ഒരുപാട് ആളുകൾ ഇന്ന് ഡയബറ്റീസ് ആണ്, അഥവാ പ്രമേഹത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. പ്രമേഹം ഒരിക്കലും ഒരു രോഗമല്ല കേട്ടോ, ഒരു അവസ്ഥയാണ്. അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റാതെ നടക്കുന്ന ആളുകളാണ്. അഞ്ചും പത്തും പതിനഞ്ചും വർഷം മെഡിസിൻ എടുത്തിട്ടും ഇന്നേ വരെ അത് ബാലൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് ലോക ചരിത്രം അങ്ങനെയാണ്. കേരളത്തിൽ മാത്രം അറുപത്തിമൂന്ന് ലക്ഷം ഡയബറ്റിക്സ് പേഷ്യൻ്റ് ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത്രയും ആളുകൾക്ക് വയസ്സ് പതിനഞ്ചോ ഇരുപതോ അല്ല, എൺപതും നാൽപ്പതും അറുപതും വയസ്സുള്ള ആളുകൾ അതിനകത്തുണ്ട്. ഇരുപതാമത്തെയും ഇരുപത്തഞ്ചാമത്തെ വയസ്സിലും ഡയബറ്റീസ് തുടങ്ങിയ ആളുകളുമുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു മരണ ഒരു മരണതുല്യമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ അതിൽ നിന്നും മുക്തി നേടാൻ വേണ്ടിയിട്ട്, അവർക്കൊരു ശാശ്വത പരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് I coffee എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്. ഇന്ന് അക്രോസ് വേൾഡ് ഏറ്റവും ഫെമിലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ്. ഡയബറ്റീസ് ഉള്ള വ്യക്തികൾക്ക് അവരെ ഡയബറ്റീസിനെ ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ടാബ്ലറ്റ് എടുക്കുന്ന, ഇൻസുലിൻ എടുക്കുന്ന ഏത് വ്യക്തികൾക്കും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. അവരുടെ ദിനചര്യയിൽ, ജീവിതചര്യയിൽ ഈ ഒരു I coffee രാവിലെയും വൈകുന്നേരം സാധാരണ കുടിക്കുന്ന കോഫിക്ക് പകരം ഐ കോഫിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വരും ഫ്യൂച്ചറിൽ അവരുടെ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് അവരുടെ ടാബ്ലറ്റ് ഒഴിവാക്കി, ഇൻസുലിൻ ഒഴിവാക്കി, ആഫ്റ്റർ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഒരുപാട് ആളുകൾ മെഡിസിൻ എടുക്കുന്നുണ്ട്, പക്ഷെ എന്താണ് ആ കഴിക്കുന്ന സാധനം എന്ന് അവർക്ക് ആർക്കും അറിയില്ല. ശരീരത്തിനകത്ത് ഇൻസുലിനെ പ്രൊവൈഡ് ചെയ്യുന്ന സാധനമാണ് കഴിക്കുന്ന ടാബ്ലറ്റുകളും ആർട്ടിഫിഷ്യലായിട്ട് കുത്തിവെക്കുന്ന ഇൻസുലിനും. അതാണോ ഡയബറ്റീസിന് വേണ്ടത്? ശരീരത്തിനകത്ത് ഡയബറ്റിക് ടു എന്ന് പറയുന്ന അവസ്ഥ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ്. ശരീരത്തിനകത്ത് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, വേണ്ട പോലെ ശരീരത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഈ അവസ്ഥയ്ക്ക് വേണ്ടത് എന്താണ്? ശരീരത്തിനകത്തുള്ള പാൻക്രിയാസിനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നല്ല പ്രോപ്പറായിട്ടുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുകയും ശരീരത്തിനകത്ത് ഒരു റെജുവിനേഷൻ ഫീൽ ചെയ്തുകൊണ്ട് നമ്മുടെ ബോഡിയെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു റിസൾട്ട് എടുക്കാൻ സാധിക്കും. ഏകനായകത്തിൻ്റെയും നായ്ക്കൊരണപ്പരിപ്പിൻ്റെയും അതുപോലെ കൂർഗിലെ നമ്പർ വൺ കോഫി ബീൻസിൻ്റെയും ഒരു പാറ്റൻറ്റ് പ്രൊഡക്റ്റാണ് I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. വേൾഡിൽ നമ്മൾ പാറ്റൻറ്റ് എടുത്ത പ്രൊഡക്റ്റാണ്. സോ ഈ പ്രൊഡക്റ്റ് രാവിലെയും വൈകുന്നേരം നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥയെ നമുക്ക് കടിഞ്ഞാനിട്ട് ഒരു ക്വാളിറ്റി ലൈഫിൽ മെഡിസിൻ ഇല്ലാത്ത, ഇൻസുലിൻ ഇല്ലാത്ത, ആഫ്റ്റർ ബുദ്ധിമുട്ടില്ലാത്ത നമുക്കൊരു ക്വാളിറ്റി ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. മെഡിസിൻ കഴിച്ച് ബാലൻസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ മൂന്ന് പൊതി ഫ്രീ ആയിട്ട് കിട്ടും. Diabetic retinopathy, diabetic nephropathy, diabetic neuropathy, ഈ മൂന്ന് പൊതികളും ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ കോഫി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ പൊതി ഫ്രീ അല്ല, അത് കിട്ടില്ല. സോ റെഗുലറായിട്ട് I coffee ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് തിരിച്ചു വരിക.